Hello Sundaris, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ റീസ്റ്റോക്ക് വന്നിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസാണ് ഇട്ടിട്ടുള്ളത്. അപ്പം 1499-ന്റെ കളക്ഷൻസാണ്. ഈ ഒരു മെറ്റീരിയൽ നമ്മളോട് ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ച മെറ്റീരിയൽസാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഈ ഒരു മെറ്റീരിയൽസ് ഇടുന്നത്. ജോർജറ്റിന്റെ 1499 ഫ്രീ പൊയ്ക്കൊണ്ടിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസാണ്. അപ്പോൾ ഫെസ്റ്റിവൽ സീസൺസൊക്കെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഗ്രൂപ്പ് വഴി ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. അപ്പം മാക്സിമം എല്ലാവരും ഗ്രൂപ്പിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം ഫസ്റ്റ്ലി. അപ്പം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഒരു ഹായ് മെസ്സേജ് ഇട്ട് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഓരോ റെസ്പോൺസായിട്ട് നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് അതിൽ വരുന്നതായിരിക്കും. അപ്പം മാക്സിമം നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് വഴിയും ജോയിൻ ചെയ്യാനായിട്ട് ഉള്ള എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ ഒരു മെറ്റീരിയൽ 1450-ന്റെ ജോർജറ്റിന് എംബ്രോയ്ഡറി വർക്കുള്ള മെറ്റീരിയലാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നല്ല നല്ല കളേഴ്സ്, ഇതൊക്കെ സ്റ്റോക്ക് ഇല്ലായിരുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ നിങ്ങൾക്കറിയാം, നമ്മൾ റെഗുലർ വീഡിയോസ് കാണുന്ന കസ്റ്റമേഴ്സിന് ഇതൊക്കെ അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. കാരണം നമ്മൾ കഴിഞ്ഞ മന്താന്ന് തോന്നി ഇട്ടിട്ടുണ്ടായിരുന്നു. ക്രിസ്മസിനോടൊക്കെ ആ ഒരു സമയത്തേക്ക്, ന്യൂ ഇയർ ആ സമയത്തൊക്കെ പാർട്ടി വെയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേര് പാർട്ടി വെയർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും കുറേ സ്റ്റോക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആ സമയത്ത് റീച്ച് ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് കുറേ ആൾക്കാർക്ക് വേണമെന്ന് പറഞ്ഞ് വരുമ്പോഴേക്കും എടുത്തു വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കുറേ ആൾക്കാരാണേ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്, ആ കൊണ്ടുവന്നതിന്റെ ഒന്ന് സ്റ്റോക്ക് ഇട്ടതിന്റെ ഒന്ന് വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ ഞാൻ. അപ്പം സൂപ്പർ സ്പെഷ്യൽ കളക്ഷൻസാണ് ഇന്നത്തേത്. മോസ്റ്റ്ലി പറയുവാണെന്നുണ്ടെങ്കിൽ ഇത് വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരുണ്ട്, അവർക്കൊരു സൂപ്പർ സ്പെഷ്യൽ കളക്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണാൻ പോകുന്ന ആൾക്കാർക്കും ഒരു സ്പെഷ്യൽ എഡീഷൻ ആയിരിക്കും. കാരണം ഇത് വേറെ ഒരിടത്തും നിങ്ങൾ കാണാനുള്ള സാധ്യതയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ വീഡിയോയിലാവാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരുടെ വീഡിയോസ് നമുക്ക് ഒരുപാട് ബ്രാൻഡ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ റീസെല്ലിങ് ആയാലും ഓൺ സ്റ്റോക്ക് ആണെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഒരുപാട് ബൊട്ടിക്കുകൾ കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഒരു ടൗൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു 50% ബൊട്ടീക്കുകളാണ്. ചെറിയ ചെറിയ ബൊട്ടീക്കുകളും കാര്യങ്ങളും സംരംഭകരാണ് എല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളും. ഇതെല്ലാം തന്നെ റേറ്റ് സെയിം ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് റേറ്റും ക്ലോത്തും പറയാത്തത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. അതാണ് കേട്ടോ നമ്മൾ കൂടുതലും പറയാത്തത്. എടുത്തെടുത്ത മെറ്റീരിയൽ എന്താണ്, റേറ്റ് എത്രയാണെന്നൊക്കെ പറയാനായിട്ട് പറയാത്തതിന്റെ കാരണം അതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ 1499 ഫ്രീ ഷിപ്പിങ്ങിൽ പോകുന്ന അടിപൊളി വെറൈറ്റി കളക്ഷൻസാണ്. അപ്പം ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. ഞാനത് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല, കാരണം നേരത്തെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കത് മെൻഷൻ ചെയ്യാത്തത്. അപ്പം ബുക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻക്വയറി ഇടുക, മെസ്സേജ് ചെയ്യുക. അപ്പം ഇതൊരു മെറ്റീരിയൽ ജോർജറ്റിൻ്റെ അല്ല, വിചിത്ര സിൽക്കിൽ പാർട്ടി വെയർ വന്നിട്ടുള്ളതാണ്. 1299 കേട്ടോ റേറ്റ് വരുന്നത്. പാർട്ടി വെയർ കുറഞ്ഞ റേറ്റിൽ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അത് 1299 മാത്രമേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണേ. ടോപ്സിൻ്റെ ഐറ്റംസ് എല്ലാം തന്നെ ഈ ഒരു റേഞ്ചാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾറെഡി കൊടുക്കുന്നത് നമ്മൾ. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇതും ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ഇത് 1199 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ജോർജറ്റാണ് കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ജോർജറ്റാണ്. സോഫ്റ്റ് ജോർജറ്റാണോ എന്ന് ചോദിക്കുന്നവരോട് സോഫ്റ്റ് ജോർജറ്റ് തന്നെയാണ് നമ്മുടേത്. നമുക്ക് ഡൈ ചെയ്ത് വരുന്ന മെറ്റീരിയൽസും ഉണ്ട്. അതുകൊണ്ട് തന്നെ പല കളേഴ്സിലൂടെ നമുക്കത് ചേഞ്ച് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നില്ല, നമ്മൾ തന്നെ ഡൈ ചെയ്യുന്നതല്ല, അവർ ഡൈ ചെയ്ത് തരുന്ന ഐറ്റംസാണ്. അപ്പം ഓൾ കളേഴ്സ് നമുക്ക് റെയറായിട്ടുള്ള കളേഴ്സും വരുന്നുണ്ടെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ വാങ്ങാനായിട്ട് ഓൺലൈനായിട്ടൊക്കെയാണ് ഇപ്പോൾ കൂടുതലും ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പുറത്തിറങ്ങി പോവണ്ട, ഒരു എന്താ നമുക്ക് സാധനം വീട്ടിൽ കിട്ടും. നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ജസ്റ്റ് പൈസ ഓൺലൈനായിട്ട് പേ ചെയ്യുക, ഒരു 10 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 7 ഡേയ്സ് വെയിറ്റ് ചെയ്യുക, സാധനം നിങ്ങൾക്ക് കിട്ടും. അതിപ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ ഹോം ഡെലിവറി ഇന്ത്യ പോസ്റ്റിലാണ് ഹോം ഡെലിവറി ഉള്ളത്. DTDC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർ ടു ഡോർ ഡെലിവറിയാണ് കേട്ടോ. അപ്പം അതായത് ഓഫീസിൻ്റെ അടുത്തുള്ള സ്ഥലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡെലിവറി ഉണ്ടാവും. അതല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉള്ള ഏരിയയിലൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവില്ല DTDCക്ക്. അത്യാവശ്യം ടൗണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ DTDC സർവീസിന് എന്താണ് കൊറിയർ സർവീസ് അവർ ഹോം ഡെലിവറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ടൗൺ അല്ലെങ്കിൽ കിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണം മസ്റ്റാണ് എന്ന് പറയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ പോസ്റ്റിൽ എടുക്കുക. അതല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ DTDC എടുക്കുക, ഇന്ത്യ പോസ്റ്റിൽ വിട്ടിട്ട് DTDC എടുക്കുക. പിന്നെ DTDC എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഹോം അഡ്രസ്സ് തരാതെ നിങ്ങൾക്ക് ചിലപ്പോൾ വർക്കിംഗ് ചെയ്യുന്ന സ്ഥലത്തെ അഡ്രസ്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോപ്പറായിട്ട് സിറ്റി ഭാഗത്ത് വരുന്ന വർക്കിംഗ് പ്ലേസിലെ ഓഫീസിലെ അഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് റീച്ച് ആകുമ്പം അത് എടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും. ചില സ്ഥലങ്ങളിൽ കൊറിയർ ഓഫീസ് ചിലപ്പോൾ ഇത്തിരി ദൂരെ ആയിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഇത്തിരി പാടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേഗം കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching ആ വീഡിയോ.